ഇന്ന് പുതുവായനയിൽ അപ്പൂപ്പൻ പറഞ്ഞ കഥ, എഴുതിയത് എൻ ആർ സി നായർ പരശുവയ്ക്കൽ. ഇത് കഥയെന്ന് പറയാനാവില്ല കേട്ടോ, എൻ്റെ അപ്പൂപ്പൻ കണ്ട കാഴ്ചകളാണ്. കഥ കേൾക്കാൻ വന്നവരല്ലേ, എന്നാൽ കേട്ടുകൊള്ളുക. അപ്പൂപ്പൻ എന്നോട് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അപ്പൂപ്പൻ പട്ടാളക്കാരനായിരുന്നു. വാർദ്ധക്യത്തിലും തികഞ്ഞ ആരോഗ്യവാൻ, ഒത്ത ശരീരം, ചടുലതയാർന്ന നടത്തം, ചിരിച്ചുകൊണ്ടുള്ള സംസാരം, ഏത് കാര്യവും അപ്പൂപ്പൻ അറിയാമെന്ന ഭാവം. പൊങ്ങച്ചക്കാരനാണെന്നാണ് ആളുകൾ പറയുന്നത്. ഞങ്ങൾ കുട്ടികൾക്ക് അത്തരം അഭിപ്രായങ്ങളൊന്നുമില്ല. രസകരമായി കാര്യങ്ങളും കഥകളും പറഞ്ഞു തരും. ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരവും നൽകും. പട്ടാളത്തിൽ നിന്നും വിരമിച്ച ശേഷവും ജോലികൾ അപ്പൂപ്പനെ തേടിയെത്തിയിട്ടുണ്ട്. അതൊന്നും അപ്പൂപ്പൻ ഇഷ്ടമായില്ല. പക്ഷേ ഇപ്പോൾ ലഭിച്ച ജോലി അപ്പൂപ്പന് ഏറെ ഇഷ്ടമായി. സർവകലാശാലയിലെ ഗവേഷണ വിഭാഗത്തിലെ ഡ്രൈവർ. അവിടെ വിദ്യാർത്ഥികൾ ധാരാളമുണ്ട്. തൻ്റെ വീരസാഹസിക കഥകൾ യഥേഷ്ടം പറയാം. ഓരോ വർഷവും പുതിയ കുട്ടികൾ വരും. അപ്പോൾ ഒരേ കഥ തന്നെ വീണ്ടും വീണ്ടും പറയാം. അങ്ങനെ ഗവേഷണ വിഭാഗമായതിനാൽ യാത്രകൾ ധാരാളവും ഉണ്ടാകും. പഠന ഗവേഷണ യാത്രകളും വിനോദയാത്രകളും അതിനിടയിലൊക്കെ വീരസാഹസിക കഥകൾ വിളമ്പാൻ ധാരാളം അവസരങ്ങൾ ലഭിക്കും. പോരെങ്കിൽ യാത്രയൊന്നും അപ്പൂപ്പന് ഹരമായിരുന്നു. ദുർഘടപാതകളിലൂടെയുള്ള വണ്ടി ഓടിക്കലും വിവിധ സ്ഥലങ്ങളിലെ താമസവും അതിലെ സാഹസികതയും ഒരു അഭിമാനമായി കണക്കാക്കിയിരുന്നു. സത്യസന്ധനും ധീരനുമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക, അത്രയേ അപ്പൂപ്പന് വേണ്ടൂ. ഒരു നാൾ ഗവേഷണ വിഭാഗം തലവൻ ആ വർഷത്തെ പഠനയാത്രയെക്കുറിച്ച് വിശദീകരിച്ചു. മരതകപുരി എന്ന മലയോര ഗ്രാമത്തിൽ വിളവെടുപ്പ് ഉത്സവം നടക്കുകയാണ്. ഉത്സവത്തിൽ പങ്കുചേരാൻ സർവകലാശാല ഗവേഷണ വിഭാഗത്തെയും ക്ഷണിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അധികൃതരാണ് ക്ഷണിച്ചിരിക്കുന്നത്. മലയോര കാഴ്ചകൾ ആസ്വാദ്യകരം തന്നെയാകും. മരതകപുരിയിലെ പ്രസിദ്ധമായ ഉരുളക്കിഴങ്ങ് തോട്ടങ്ങളും രസാവഹം തന്നെയാകും. വനത്തിനോട് ചേർന്ന് ഗ്രാമമാകയാൽ വനയാത്രയ്ക്കുള്ള സൗകര്യവുമുണ്ട്. പോരെങ്കിൽ മഞ്ഞു തൂകുന്ന കാനനത്തിലെ ഒരു ദിവസത്തെ താമസവും. ഗവേഷണത്തിന് ഉതകുന്ന പലതരം ചെടികളും അവിടെ ലഭ്യമാണ്. ഇതൊക്കെ നിങ്ങൾ ആസ്വദിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്കതിനു വേണ്ടി തയ്യാറാകാം. നിശ്ചയിച്ചുറച്ച ദിവസം തന്നെ യാത്ര പുറപ്പെട്ടു. കുട്ടികളുടെ ആഹ്ലാദം പങ്കിട്ട വർത്തമാനങ്ങളും പാട്ടും നൃത്തവും വെടിപറച്ചിലും ബസ്സിനുള്ളിൽ ഉത്സവം. ഒപ്പം അപ്പൂപ്പൻ്റെ ഫലിതം കലർന്ന കമൻറ്റുകളും. വണ്ടി അസ്ത്രം കണക്കെ മലയെ ലക്ഷ്യമാക്കി പറന്നുകൊണ്ടിരുന്നു. വൈകുന്നേരത്തോടെ ഒരു മലയോര ഗ്രാമത്തിലെത്തി. അത് മരതകപുരി തന്നെയെന്ന് പ്രഥമ ദൃഷ്ട്യാ വിളിച്ചറിയിക്കുന്നുണ്ട്. തോരണങ്ങളും അലങ്കാരങ്ങളും കൊണ്ട് നിറഞ്ഞ കവാടത്തിൽ അതിഥികളെ കാത്തുനിൽക്കുന്ന ഗ്രാമവാസികളുടെ വൻ ജനാവലി. അതിഥികളെ കണ്ടപാടെ അവർ മുദ്രാവാക്യം മുഴക്കി ഗ്രാമത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ഗ്രാമത്തിൻ്റെ രക്ഷകന് സ്വാഗതം, ഗ്രാമത്തിൻ്റെ ശില്പി നീണാൾ വാഴട്ടെ.
അവർക്ക് നേതൃത്വം നൽകുന്ന ഗ്രാമ നേതാക്കൾ, ജനപ്രതിനിധികൾ. അവർ പൂമാലയിട്ട് ഗവേഷകനെ സ്വീകരിച്ച് വേദിയിലേക്ക് ആനയിച്ചു. കൊട്ടും കുരവിയുമായി ഗവേഷകനെ തൊടാനും കുശലം പറയാനും ആളുകളുടെ തള്ളിക്കയറ്റം. ആളുകളെ നിയന്ത്രിക്കാൻ നേതാക്കൾ നന്നേ ബുദ്ധിമുട്ടിയെങ്കിലും അതിഥികളെ സുരക്ഷിതരായി വേദിയിലെത്തിച്ചു. ആ ഗ്രാമത്തിലെ പഴകിയ പ്രൈമറി സ്കൂൾ മുറ്റത്തെ അലങ്കരിച്ച വേദിയിലേക്ക് ഗവേഷക വിദ്യാർത്ഥികൾ കാര്യമറിയാതെ ചിന്തിച്ചു നിന്നു. യോഗ നടപടികൾ ആരംഭിച്ചു. ഗവേഷകനെ മുഖ്യ അതിഥിയായി വേദിയിലിരുത്തി. ഗവേഷകനെ അനുമോദിക്കുവാനും പുരസ്കാരം നൽകി ആദരിക്കുവാനാണ് ആഘോഷമെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ചടങ്ങുകളെല്ലാം. പ്രൊഫസർ ഒരു സൂചന പോലും തന്നില്ലല്ലോ, ഒരു ഗവേഷക വിദ്യാർത്ഥി ഖേദം പ്രകടിപ്പിച്ചു. നമ്മുടെ പ്രൊഫസർ വിനയത്തിൻ്റെ പ്രതീകം തന്നെയല്ലേ? അതാ പഞ്ചായത്ത് ജനപ്രതിനിധി പ്രസംഗിക്കുന്നു, നമുക്കത് ശ്രദ്ധിക്കാം. മറ്റൊരു ഗവേഷക വിദ്യാർത്ഥി അഭിപ്രായപ്പെട്ടു, മരതകപുരി അഞ്ചാറ് ചെറുമലകൾ ചേർന്ന ഗ്രാമമാണ്. വനത്തോട് ചേർന്ന ഗ്രാമം. ഉരുളക്കിഴങ്ങ് കൃഷിത്തോട്ടങ്ങൾ, അതാണ് ഗ്രാമവാസികളുടെ ജീവിതമാർഗം. തോട്ടങ്ങൾക്ക് ചുറ്റും ധാരാളം ഫലവൃക്ഷങ്ങളുണ്ട്. പ്ലാവും മാവും പുളിയും വരിയായി നിൽക്കുന്ന കാഴ്ച കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. അതിനിടയിൽ ഓലമേഞ്ഞ കുടിലുകളുടെ നിര. ആ കൂരകളിലെല്ലാം മനുഷ്യരോടൊപ്പം വളർത്തുമൃഗങ്ങളും പക്ഷികളുമുണ്ട്. ഗ്രാമത്തോട് ചേർന്ന വനത്തിൽ പക്ഷികളുടെ കുജനുമുണ്ട്. കാട്ടരുവിയും കാട്ടുമൃഗങ്ങളും കൂട്ടിനുണ്ട്. അവർ ഒത്തൊരുമയോടെ സന്തോഷം പങ്കിട്ട് ജീവിച്ചിരുന്നു. അതിനിടയിലാണ് ആ മഹാദുരന്തം സംഭവിച്ചത്. ഉരുളക്കിഴങ്ങ് തോട്ടങ്ങളാകെ നശിച്ചു തുടങ്ങി. ഇല പഴുത്തും തണ്ട് ചീഞ്ഞും ചെടികൾ വാടിക്കുഴഞ്ഞു വീണു. കർഷകർ കാര്യമറിയാതെ വീണ്ടും വീണ്ടും കൃഷിയിറക്കി. ഇലപഴുക്കലും തണ്ട് ചീയലും പാടങ്ങളിൽ നിന്ന് പാടങ്ങളിലേക്ക് വ്യാപിച്ചതല്ലാതെ ഒരു കുറവുമുണ്ടായില്ല. കൃഷിനാശം ഗ്രാമമാകെ പടർന്നു. കൃഷി വിദഗ്ധർ കീടനാശിനികൾ നൽകി. ഒരു ഫലവും ഉണ്ടായില്ല. വിളവെടുപ്പില്ലാത്ത ഗ്രാമം പട്ടിണിയിൽ പട്ടിണിയിലേക്ക് നീങ്ങി. പട്ടിണി രോഗങ്ങളെ വിളിച്ചു വരുത്തി. പട്ടിണിയും രോഗങ്ങളും ചേർന്ന് കൃഷിക്കാരെ നിത്യ ദുരിതത്തിലാക്കി. പരിഹാരമില്ലാത്ത ദുരിതം അന്ധവിശ്വാസങ്ങൾക്ക് വളമേകി. കാളി കോപമെന്നും ശാപമെന്നും ചിലരെങ്കിലും പറഞ്ഞു. ചിലരെങ്കിലും ഗ്രാമം വിട്ടുപോകാൻ തയ്യാറെടുത്തു. വാർത്തകൾ പത്രങ്ങളുടെ പേജുകൾ നിറച്ചു. വാർത്ത ശ്രദ്ധിച്ച് സർവകലാശാല ഗവേഷകൻ ഒരു നാൾ ഗ്രാമത്തിലെത്തി. ഗ്രാമമാകെ ചുറ്റി സഞ്ചരിച്ചു. കർഷകരോടും ഗ്രാമ നേതാക്കളോടും വിവരം തിരക്കി. ഗ്രാമത്തെ ഈ കൊടിയ നാശത്തിൽ നിന്ന് രക്ഷിക്കണം, അദ്ദേഹം മനസ്സിലുറപ്പിച്ചു. അവരുടെ സങ്കടത്തോടൊപ്പം അദ്ദേഹവും പങ്കുചേർന്നു. ഗ്രാമത്തെ രക്ഷിക്കുവാൻ കൃഷിയെ രക്ഷിക്കണം. അതിന് കൃഷിനാശത്തിനുള്ള കാരണം ശാസ്ത്രീയമായി കണ്ടെത്തണം. അദ്ദേഹം തോട്ടത്തിലെ പലതരം ചെടികൾ ശേഖരിച്ചു. ഒപ്പം സമീപ പ്രദേശത്തെ താനേ വളരുന്ന ഉരുളക്കിഴങ്ങ് ചെടികളും. അപ്പോഴാണ് അദ്ദേഹം അത് ശ്രദ്ധിച്ചത്. താനേ വളരുന്ന കാട്ടിലെ ചെടികൾക്ക് തണ്ട് ചീയലും ഇലപഴുക്കലുമില്ല, ഫലമേന്മയുമില്ല. തോട്ടത്തിലെ ചെടികൾക്ക് അതിജീവനത്തിനുള്ള പ്രതിരോധശേഷിയില്ല. അപ്പോൾ പ്രതിരോധശേഷിയും ഫലമേന്മയുള്ള ഒരു പുതിയ വിത്ത് തൈ ഉൽപ്പാദിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം ഈ പ്രത്യേക അണുവിനെ നശിപ്പിക്കാൻ കഴിയുന്ന കീടനാശിനിയും.
ഗവേഷകർ ശേഖരിച്ച തൈകളുമായി സർവകലാശാലയിലേക്ക് മടങ്ങുമ്പോൾ ആളുകൾ ആകാംക്ഷയോടെ അദ്ദേഹത്തിന് ചുറ്റും കൂടി. നിങ്ങൾ നിരാശരാകേണ്ട, ഗ്രാമം വിട്ടു പോവുകയും വേണ്ട. നിങ്ങളുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സമാധാനമായി കാത്തിരിക്കണം. അദ്ദേഹം ഗ്രാമം വിട്ടുപോയി. സർവകലാശാലയിലെത്തിയ ഗവേഷകൻ ശേഖരിച്ച ചെടികളെ പഠനവിധേയമാക്കി. ഉരുളക്കിഴങ്ങ് ചെടികളെ ആക്രമിക്കുന്ന പുതിയ തരം അണുക്കളാണ് നാശത്തിന് കാരണമെന്ന് കണ്ടെത്തി. അവ സാധാരണ കീടനാശിനികളെ അതിജീവിക്കുവാനുള്ള ശക്തിയുള്ളവയാണെന്ന് സ്ഥിരീകരിച്ചു. ഈ അണുക്കളെ നശിപ്പിക്കുവാനുള്ള പുതിയ കീടനാശിനി കണ്ടെത്താനായി അടുത്ത അന്വേഷണം. ദീർഘമായ അന്വേഷണങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും ഫലമായി കീടനാശിനിയും കണ്ടെത്തി. ഇനി പ്രതിരോധശേഷിയും ഫലമേന്മയുള്ള പുതിയ വിത്തിനങ്ങൾ കണ്ടെത്തണം. അദ്ദേഹം പരീക്ഷണങ്ങൾ ആ വഴിക്കാക്കി. രണ്ടിനം ചെടികളുടെയും സെല്ലുകളെ ഒന്നിച്ചാക്കി ഉണ്ടാക്കാവുന്ന പലതരം ചെടികളിൽ നിന്ന് ആവശ്യമുള്ള രണ്ട് ഗുണങ്ങളുമുള്ള വിത്തിനങ്ങളെ തിരഞ്ഞെടുക്കണം. അദ്ദേഹത്തിൻ്റെ ഊഹങ്ങൾ ശരിയാണെന്ന് പരീക്ഷണങ്ങൾ തെളിയിച്ചു. ആവരണമില്ലാത്ത കോശങ്ങളെ പ്രോട്ടോപ്ലാസ്റ്റുകൾ എന്നാണ് വിളിക്കുന്നത്. അവയെ വൈദ്യുതിയുടെ സഹായത്തോടെ ഒന്നാക്കാം. ഗവേഷകൻ്റെ ഉറക്കം കെടുത്തിയ പരീക്ഷണങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. കൃഷിയിടത്തെ അണുബാധയേറ്റ ചെടികളുടെ സെല്ലുകളുടെയും കാട്ടിലെ പ്രതിരോധശേഷിയുള്ള സെല്ലുകളുടെയും പ്രോട്ടോപ്ലാസ്റ്റുകളെ പരീക്ഷണം വിധേയമാക്കി. പുതിയ സെല്ലുകൾ രൂപപ്പെടുത്തി അവയെ സർവകലാശാലയിലെ കൃഷിയിടത്തിൽ പരീക്ഷിച്ചു. പരീക്ഷണം വിജയമാണെന്ന് കണ്ടെത്തി. പ്രോട്ടോപ്ലാസ്റ്റ് ഫ്യൂഷൻ പരീക്ഷണത്തിൽ പലതരം സസ്യങ്ങളുടെ വിത്തിനങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് സ്ഥിരീകരിച്ചു. പ്രതിരോധമുള്ളവ, ഫലമേന്മയുള്ളവ, പ്രതിരോധവും ഫലമേന്മയുള്ളവ, അങ്ങനെ പലതരം തൈകൾ. അവയിൽ നിന്ന് പ്രതിരോധശേഷിയും ഫലമേന്മയുള്ള തൈകൾ തിരഞ്ഞെടുത്ത് വീണ്ടും വിത്ത് തൈകളുടെ ഉൽപ്പാദനവും പരീക്ഷിച്ചു. പരീക്ഷണം വിജയമാണെന്ന് കണ്ടെത്തി. ഒരിടവേളയ്ക്ക് ശേഷം ഗവേഷകർ മരതകപുരി ഗ്രാമത്തിലെത്തി. അവശരായ ഗ്രാമവാസികൾക്ക് ഗവേഷകരുടെ വരവ് ആവേശമായി. അവർ അദ്ദേഹത്തിന് ചുറ്റും കൂടി. പുതിയ അണുനാശിനിയും അതിൻ്റെ നിയന്ത്രിത ഉപയോഗവും അദ്ദേഹം അവരെ പഠിപ്പിച്ചു. പുതിയ വിത്ത് തൈകളുടെ ഉൽപ്പാദനവും പഠിപ്പിച്ചു. ഗ്രാമവാസികൾ പ്രതീക്ഷയോടെ പ്രവർത്തനങ്ങളുമായി മുന്നേറി. ക്രമമായി പുതിയ വിത്ത് തൈകൾ കൃഷിയിടങ്ങളാകെ വിജയകരമായി പരീക്ഷിച്ചു. ആദ്യ വിളവെടുപ്പ് കർഷകരിൽ ആത്മവിശ്വാസം പകർത്തി. തുടർന്നുള്ള കൃഷികൾ മുമ്പെന്ന പോലെ പരിപൂർണ വിജയം വിളിച്ചറിയിക്കുന്നതായിരുന്നു. അപ്പോഴാണ് ഗ്രാമത്തിൻ്റെ രക്ഷകൻ എന്ന് അവർ പേര് നൽകിയ ഗവേഷകനെ അനുമോദിക്കാൻ തീരുമാനിച്ചത്. അത് അടുത്ത വിളവെടുപ്പ് ഉത്സവമായി തന്നെ ആകട്ടെ എന്ന് പഞ്ചായത്ത് അധികൃതരും തീരുമാനിച്ചു. പ്രസംഗങ്ങൾ അവസാനിച്ചപ്പോൾ ഗവേഷകൻ ചുരുങ്ങിയ വാക്കിൽ മറുപടി പറഞ്ഞു. നമ്മുടെ പ്രവർത്തികൾ നാടിൻ്റെയും സഹജീവികളുടെയും നന്മയ്ക്കാകട്ടെ ഗവേഷണങ്ങളും. നമ്മുടെ പ്രൊഫസർ ഈ ഗ്രാമത്തിൻ്റെ ശില്പി തന്നെ, കുട്ടികൾ ഒന്നിച്ചു പറഞ്ഞു. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് സംശയമെല്ലാം തീർന്നു. പക്ഷേ അത്ഭുതം വിട്ടുമാറാതെ നിന്നു. ബഹുമാനത്തിൽ നിന്ന് ആരാധനയിലേക്ക് മനസ്സ് പറന്നുയർന്നവർ തിരിച്ചറിഞ്ഞുകൊണ്ട്. സമയമേറെയായി. താമസ സ്ഥലത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. വേഗം വേഗം, കാലത്തെ വനയാത്രയ്ക്ക് പോകേണ്ടതല്ലേ? അപ്പൂപ്പൻ ധൃതി കൂട്ടി. ഒന്നും അറിയാത്ത മട്ടിൽ പ്രൊഫസർ വിനയാ വിനയാന്വിതനായി ചിരിച്ചുകൊണ്ട് മുമ്പേ നടന്നു. പുറകെ ഞങ്ങളും. ശ്രീ എൻ ആർ സി നായർ എഴുതിയ അപ്പൂപ്പൻ പറഞ്ഞ കഥ ഇവിടെ അവസാനിക്കുന്നു. ഈ കഥ വായിച്ചത് ഡോക്ടർ വേലായുധൻ.